Vijay Madhav Devika ദമ്പതികളുടെ രണ്ടാമത്തെ കുഞ്ഞിന്റെ നൂലുകെട്ടായിരുന്നു ഇന്ന്. പേരിടലിന് മുമ്പ് തന്നെ കുഞ്ഞിന്റെ പേര് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. നൂലുകെട്ടിന് മുമ്പേ തന്നെ ഫാൻസിനെ കൂട്ടിയ കുട്ടിത്താരം. ആഘോഷപൂർവം തന്നെ ചടങ്ങുകളൊക്കെയും നടന്നു. ആഘോഷപൂർവം നടന്ന ചടങ്ങുകളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചടങ്ങിൽ മുഴുവൻ താരമായത് രാധിക സുരേഷ് ഗോപിയാണ്. മൂത്ത മകൻ ആത്മജയുടെ ജനനസമയത്തും നൂലുകെട്ടിനും എല്ലാം സുരേഷ് ഗോപിയും രാധികയും ഭാഗമായിരുന്നു. രാധികയും സുരേഷ് ഗോപിയും ഒക്കെയായി അടുത്ത ബന്ധമാണ് വിജയ്ക്കും ദേവികയ്ക്കുമുള്ളത്. ഇരുവരും അവരുടെ അനുഗ്രഹം വാങ്ങാൻ പോയതൊക്കെ മുമ്പ് വൈറലായിരുന്നു. ഗിഫ്റ്റായി എന്താകും നൽകിയത് എന്നൊക്കെയായി ആരാധകർ. അതേസമയം കുഞ്ഞിന്റെ പേരിനെച്ചൊല്ലി വലിയ ചർച്ചകൾ വരെ മുമ്പ് സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. ആണായാലും പെണ്ണായാലും ഈ പേര് തന്നെ ഇടും എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ അത് ദേവികയോട് പറയുകയും ചെയ്തിരുന്നു. ദേവിക സമ്മതിച്ചു എന്നാണ് വിജയ് പറഞ്ഞത്. ആത്മജ മഹാദേവ് എന്ന പേര് മനസ്സിൽ തന്നെ വന്ന പോലെയാണ് രണ്ടാമത്തെ കുട്ടിയുടെ പേരും ഇട്ടതെന്നും ദൈവത്തിന്റെ തീരുമാനമായിരുന്നുവെന്നും വിജയും ദേവികയും പറഞ്ഞിരുന്നു. ദൈവത്തിന്റെ തീരുമാനം അനുസരിച്ചു ഞാൻ പോകുന്നു. അതിലൂടെയാണ് നമ്മളുടെ യാത്ര. കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് അറിയും മുമ്പേ തന്നെ പേര് നമ്മൾ തീരുമാനിച്ചിരുന്നുവെന്നും വിജയ് പറഞ്ഞു.